തൃത്താല ടൗൺ ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റിയുടെ നബിദിന പരിപാടികൾ വിവിധ ചടങ്ങുകളോടെ നാളെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ ഈ വർഷത്തെ എ എം എസ് അലി ഹാജി സ്മാരക മുഹബ്ബ അവാർഡ് തൃത്താല വേട്ടുപറമ്പിൽ മുഹമ്മദ് അലിക്ക് സമ്മാനിക്കും. വെള്ളിയാഴ്ച പുലർച്ചെ നാലിന് മൗലിദ് പാരായണം, ഏഴിന് കുട്ടികളുടെ നബിദിന റാലി, ഒമ്പത് മണി മുതൽ പതിനൊന്ന് മുപ്പത് വരെ ഭക്ഷണ വിതരണം, വൈകുന്നേരം നാല് മുപ്പത് മുതൽ നബിദിന സ്റ്റേജ് പരിപാടികൾ എന്നിവ നടക്കും. കഴിഞ്ഞ രണ്ടു വർഷമായി നൽകി വരുന്ന എ എം എസ് അലി ഹാജി സ്മാരക മുഹബ്ബ അവാർഡ് ഈ വർഷം തൃത്താല വേട്ടുപറമ്പിൽ മുഹമ്മദ് അലിക്ക് സമ്മാനിക്കും. രാത്രി എട്ട് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ അവാർഡ് സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മഹല്ല് പ്രസിഡന്റ് വി വി മുഹമ്മദ് മാഷ്, secretary P T Zakir Hussain, O S F secretary A K Shamsuddin, സ്വാഗത സംഘം വൈസ് ചെയർമാൻ എം ടി അക്ബർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ നബിദിനം ഈ വർഷവും തൃത്താല മഹലിന്റെ നേതൃത്വത്തിൽ നാളെ വെള്ളിയാഴ്ചയാണ് കൊണ്ടാടുന്നത്. പതിവ് പോലെ തന്നെ രാവിലെ നാല് മണിക്ക് മൗലിദ് പാരായണം, തുടർന്ന് സുബഹി നിസ്കാരത്തിന് ശേഷം ഏഴ് മണിക്ക് കുട്ടികളുടെ ഘോഷയാത്ര, അതിനെ തുടർന്ന് രാവിലെ ഒമ്പത് മണി മുതൽ പതിനൊന്നര വരെ, രാവിലെ പതിനൊന്നര വരെ അന്നദാനം. ഇതാണ് രാവിലത്തെ ഒരു ഷെഡ്യൂൾ. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം നാലര മണിക്കാണ് കുട്ടികളുടെ നബിദിന പരിപാടികൾ, സ്റ്റേജ് പരിപാടികൾ അരങ്ങേറുന്നത്. എല്ലാവരും, എല്ലാ മാന്യ മഹലിനിവാസികളും ഈ പരിപാടിയിൽ പങ്കെടുത്ത് നബിദിനം വളരെ ഘോഷത്തോടെ അത് വളരെ വിജയമാക്കി തരണമെന്ന് വിനീതമായി. ഈ വർഷത്തെ നബിദിനത്തിന് കഴിഞ്ഞ രണ്ടു വർഷമായി തുടങ്ങിയ ഒരു അവാർഡ് ദാന ചടങ്ങുണ്ട്. അതായത് നമ്മുടെ തൃത്താലയിലെ സാമൂഹിക, സാംസ്കാരിക, മത മേഖലകളിലെ വളരെയധികം വ്യക്തിമുദ്ര പതിപ്പിച്ച, തൃത്താലക്കാർക്ക് ഏറ്റവും സുപരിചിതനായ, പ്രത്യേകിച്ചും ദാനധർമ്മങ്ങളിൽ വളരെയധികം കയ്യൊപ്പ് പതിപ്പിച്ച, ഏതൊരു പാവപ്പെട്ടവരെയും അകമഴിഞ്ഞ് സഹായിക്കുന്ന, ഏത് പ്രവർത്തനത്തിനും തൃത്താലയിലെ മുൻപന്തിയിലുണ്ടായിരുന്ന നമ്മുടെ ദീർഘകാലം മഹല്ല് പ്രസിഡന്റായിരുന്ന ബഹുമാനപ്പെട്ട എ എം എസ് ഗ്രൂപ്പിന്റെ സ്ഥാപകൻ അലി ഹാജി അവറുകളുടെ ഓർമ്മക്കായിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ള മഹബ അവാർഡ്. അത് അതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് നടത്തും. അതിലൊരു ചെറിയ വിവരണം മാത്രം. അത് ഈ വർഷം നമ്മുടെ തൃത്താലയിലെ തന്നെ മത, സാംസ്കാരിക, രാഷ്ട്രീയ, കാർഷിക സേവന മേഖലകളിൽ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹം എല്ലാ മേഖലകളിലും കൈവച്ചിട്ടുള്ള ഒരാളാണ്. ബഹുമാനപ്പെട്ട വേട്ടുപറമ്പിൽ മുഹമ്മദ് അലി എന്ന, ഞങ്ങളൊക്കെ ഫൈവ് സ്റ്റാർ അലിക്ക എന്ന് വിളിക്കുന്ന അലിക്ക, അലിക്ക എന്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ്. തൃത്താലക്കാർക്ക് ഏറ്റവും സുപരിചിതനാണ്. ഏത് മേഖലയിലും പ്രത്യേകിച്ച് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവിടേക്ക് അദ്ദേഹത്തിന്റെ സേവനം, ആ മയ്യത്ത് മറവ് ചെയ്യുന്നതിനുള്ള എല്ലാ കാര്യങ്ങളിലും അലിക്ക എത്ര തിരക്കാണെങ്കിലും മുൻപന്തിയിലുണ്ടാവും. അപ്പൊ ഈ വർഷത്തെ അവാർഡ് അലിക്കാക്കാണ്. അതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ബഹുമാന പ്രസിഡന്റ് പ്രസിഡന്റ് നടത്തുന്നതാണ്.
തൃത്താല മുസ്ലിം ജമാഅത്തിന്റെ ദീർഘകാല പ്രസിഡന്റായിരുന്ന ആലി ഹാജി എല്ലാ സംസ്കാരം, എല്ലാ രംഗങ്ങളിലും, മത രംഗങ്ങളിലും സാധുക്കളെ സംരക്ഷിക്കുന്നതിൽ എല്ലാത്തിലും മുൻപന്തിയിൽ നിന്ന് ആലി ഹാജിയുടെ സ്മരണയ്ക്ക് വേണ്ടിയുള്ള അവാർഡ് ഇപ്രാവശ്യം ഫൈവ് സ്റ്റാർ അലിക്കാണ്. അദ്ദേഹം നമ്മുടെ മഹല്ല് കമ്മിറ്റി അംഗമാണ്, ഒ എസ് എഫിന്റെ സജീവ പ്രവർത്തകനുമാണ്. കൂടാതെ തൃത്താലയിലെ എല്ലാ കാര്യങ്ങളിലും എന്ന് പറയേണ്ട എല്ലാ കാര്യങ്ങളും അദ്ദേഹം മുൻപന്തിയിലുണ്ട്, രംഗത്തുണ്ട്. അദ്ദേഹത്തിനാണ് ഈ പ്രാവശ്യത്തെ അലി ഹാജി അവാർഡ് അർഹനായിട്ടുള്ളത് എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു.
ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പ്രഖ്യാപിച്ചു. ഒ എസ് എഫിൻ്റെ പേരിൽ ഒ എസ് എഫ് കൊണ്ട് നടത്തുന്ന ഈ ഒ എസ് എഫും അതുപോലെ മഹലും കൂടി നടത്തുന്ന ഈ നബിദിന പരിപാടിയിൽ ഈ രണ്ട് വർഷമായിട്ട് മൊഹബ്ബ അവാർഡ് കൊടുക്കാറുണ്ട്. അത് ഇപ്രാവശ്യം ബഹുമാനപ്പെട്ട നമ്മുടെ അലി, ഫൈവ് സ്റ്റാർ അലി എന്ന് വിളിക്കുന്ന അലിക്കാക്കാണ് അതിപ്പോൾ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പ്രഖ്യാപിച്ചു. അപ്പോൾ ഈ പരിപാടികളെല്ലാം ഒ എസ് എഫും തൃത്താല മഹല്ല് കമ്മിറ്റിയും കൂടി ഒന്നിച്ചാണ് നടത്താറുള്ളത്. അത് ഇപ്രാവശ്യവും വളരെ ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്. അതിന് എല്ലാവിധ ജനങ്ങളുടെയും സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ ഇതിലേക്കുള്ള സഹായങ്ങളൊക്കെ നൽകിയ ഒ എസ് എഫിൻ്റെ അതുപോലെ നാട്ടുകാരുടെയും എല്ലാവർക്കും നന്ദി ഒ എസ് എഫിൻ്റെ പേരിൽ പറയാണ്.
മഹല്ല് കമ്മിറ്റിയോടൊപ്പം നിന്നുകൊണ്ട് തന്നെ എല്ലാ വർഷവും ഒ എസ് എഫിന്റെ പ്രവർത്തനം സജീവമായിട്ട് അതിൻ്റെ സ്റ്റേജ് പരിപാടികളും മറ്റു ഘോഷയാത്രകളും മറ്റു സമ്മാനങ്ങൾ തൊട്ട് എല്ലാ കാര്യത്തിലും ഒ എസ് എഫ് വളരെ സജീവമായിട്ട് അവരാണ് ഈ ശരിക്കും ഈ പരിപാടി നടത്തുന്നതെന്ന് പറയാം. മഹല്ല് കമ്മിറ്റിയോടൊപ്പം തന്നെ ഒ എസ് എഫ് പ്രവർത്തകരുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒ എസ് എഫിന്റെ നേതൃത്വത്തിലാണ് ഈ അവാർഡ് കൊടുക്കുന്നത്. അത് പിന്നെ അത് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ച മുഴുവൻ പ്രവർത്തകർക്കും മുഴുവൻ നമ്മുടെ പ്രത്യേകിച്ചും പ്രവാസി സുഹൃത്തുക്കളൊക്കെ വളരെ അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. ഏത് കാര്യത്തിലും നമ്മുടെ നാട്ടിലെ എന്ത് കാര്യങ്ങൾ, ഏത് ദീനിൻ്റെ ആയാലും ശരി, ജീവകാരുണ്യ പ്രവർത്തനമായാലും ശരി, നമ്മുടെയൊക്കെ പ്രവാസി സുഹൃത്തുക്കൾ വളരെ അകമഴിഞ്ഞ് സഹായിക്കുന്നതാണ്. അത് ഈ വർഷവും ഉണ്ടായിട്ടുണ്ട്. അവർക്കൊക്കെ അതിനുള്ള അർഹമായ പ്രതിഫലം കിട്ടട്ടെ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.